കർത്താവ് തൻ്റെ പ്രവാചകനിലൂടെ നമ്മെ അറിയിക്കുന്നൊരു സത്യമുണ്ട്. ഈ കാലഘട്ടത്തിന് ദൈവരാജ്യ ശുശ്രൂഷകരെ നമ്മൾ ഓരോരുത്തരും കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ ആത്മാവും ശ്രദ്ധിക്കേണ്ട വചനമാണിത്. നമ്മുടെ കുടുംബങ്ങൾ ഈ വചനം ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ വിളി ലഭിച്ച ഞാനും നിങ്ങളും ഈ വചനത്തിൻ്റെ മർമ്മങ്ങൾ നമ്മുടെ ആത്മാവിൽ പ്രകാശിതമാകുവാൻ ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
ആമേൻ.
എന്താണ് ഈ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സംസാരിക്കാനുള്ളത്? ജെറമിയ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നെങ്കിൽ എൻ്റെ ജനത്തോട് അവർ എൻ്റെ വാക്കുകൾ എൻ്റെ വാക്കുകൾ പ്രഘോഷിച്ച് ദുർമാർഗത്തിൽ നിന്ന്, പാപബന്ധനങ്ങളിൽ നിന്ന്, പാപവഴികളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു, ദുഷ്പ്രവർത്തികളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനത്തിനായി ഞാനും നിങ്ങളും നൽകേണ്ട ആ വിലയെക്കുറിച്ച്, കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് ഈ വചനത്തിലൂടെ ആത്മാവ് സംസാരിക്കുന്നത്. ഈ തലമുറ മാനസാന്തരത്തിലേക്ക് വരുവാൻ, അനുതാപം നഷ്ടപ്പെട്ട ആത്മാക്കളിൽ ആഴമേറിയ അനുതാപം നിറയുവാൻ നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവ് വേദനയോട് പറയാ, നിങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ ജനത്തിന് ആവശ്യമായ വചനങ്ങൾ, പ്രവചന വചനങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടിരുന്നുവെങ്കിൽ, നിങ്ങൾ എന്നിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ, ഞാൻ നൽകുന്ന വചനങ്ങൾ ഈ തലമുറയോട് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ, അവരെ പാപവഴികളിൽ നിന്ന്, ദുർമാർഗങ്ങളിൽ നിന്ന് അവരെ നിങ്ങൾക്ക് രക്ഷിക്കാമായിരുന്നു.
ഈശോയേ. ആമേൻ. ഹല്ലേലൂയ.
സഹോദരങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് മാനസാന്തരങ്ങൾ സംഭവിക്കാത്തത്? ദൈവവചനത്തിന് വേണ്ടി ഞാനും നിങ്ങളും വില കൊടുക്കുന്നില്ല. നമ്മൾ നൂറായിരം വചനങ്ങളെ കേൾക്കുന്നു. യൂട്യൂബ് നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോരം വചനങ്ങളാ, എന്തോരം മിനിസ്ട്രികൾ, എന്തോരം കൂട്ടായ്മകൾ, ആയിരക്കണക്കിന് വചന പ്രഘോഷകർ, വെറൈറ്റി വെറൈറ്റി വചനങ്ങൾ, സെഷൻസ്, ശുശ്രൂഷകൾ എന്ന് വേണ്ട, നമുക്ക് എല്ലാം ഇന്ന് ലഭ്യമാണ് സഹോദരങ്ങളെ. ഇത് കണ്ടും കേട്ടും കണ്ടും കേട്ടും കണ്ടും കേട്ടും നമുക്ക് ആത്മാർത്ഥമായ കർത്താവ് ആഗ്രഹിക്കുന്നൊരു ലെവലിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരാൻ പറ്റുന്നുണ്ടോ എന്ന് ദൈവവചനത്തിന് മുൻപിലിരുന്ന് നമ്മൾ പരിശോധിക്കേണ്ട സമയമാണിത്.
ഹല്ലേലൂയ.
കർത്താവ് വേദനയോട് നമ്മൾ അറിയിക്കുക, നിങ്ങൾ എൻ്റെ മുൻപിൽ നിന്നിരുന്നുവെങ്കിൽ എന്നിൽ നിന്ന് വചനം കേൾക്കുവാൻ, എൻ്റെ ജനത്തിന് ആവശ്യമായ, ഈ തലമുറയ്ക്ക് ആവശ്യമായ വചനങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന്, എൻ്റെ അധരത്തിൽ നിന്ന് നിങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, ആ വചനങ്ങൾ നിങ്ങൾ ഈ തലമുറയോട് പ്രഘോഷിച്ചിരുന്നുവെങ്കിൽ ഈ തലമുറയ്ക്ക് മാനസാന്തരം സംഭവിക്കുമായിരുന്നു.
ഈശോയേ, ഈശോയേ. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
കർത്താവേ
ഈശോയേ, ഈശോയേ.
ഈശോയേ,
സ്തുതിക്കുന്നു,
Hallelujah,
ആരാധന,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
hallelujah.
ആരാധന. ഹല്ലേലൂയ,
നമുക്കാണ് വീഴ്ച പറ്റി സഹോദരങ്ങളെ. കർത്താവിനെ കേൾക്കുവാൻ നമ്മൾ പരാജയപ്പെടുന്നു. നമ്മളിത് വളരെ ബിസി, തിരക്ക് പിടിച്ച ജീവിതമാണ്. ശുശ്രൂഷകരാണെങ്കിലും നമുക്ക് ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും മറ്റു പല ലോകത്ത് നമ്മൾ പല വ്യഗ്രചിത്തരാണ്. നമുക്ക് സ്വസ്ഥമായി കർത്താവിൻ്റെ മുൻപിൽ അല്പസമയം ഇരിക്കാൻ പോലും നമുക്ക് സമയം കിട്ടുന്നില്ല. നമ്മുടെ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയിരിക്കുവാൻ നമുക്ക് പലപ്പോഴും ഇന്ന് കഴിയാതെ പോകുന്നു. ഇതല്ലേ നമ്മുടെ പരാജയം? ഇതല്ലേ ഈ തലമുറയുടെ തകർച്ചയുടെ കാരണം? ഇതുകൊണ്ടല്ലേ ഇന്ന് ആത്മാക്കൾ നാശത്തിലേക്ക് പോകുന്നത്?
ഈശോയേ,
നമ്മുടെ ആത്മീയ അപജയമല്ലേ ഈ തലമുറയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്?
ഈശോയേ, ഈശോയേ.
നിങ്ങൾ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നു ഈ ജനത്തെ ദുഷ്വഴികളിൽ നിന്ന്, അവരുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. എപ്പോഴാ? നമ്മൾ കർത്താവിൻ്റെ മുൻപിലായിരുന്നു. കർത്താവിൽ നിന്ന് ഈ തലമുറയ്ക്ക് ആവശ്യമായ പ്രവചന വചനങ്ങൾ നമ്മൾ നമ്മുടെ ആത്മാവിലേക്ക് ഏറ്റെടുക്കണം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എത്ര കഠിന പാപിയെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും.
ആമേൻ.
ദൈവവചനത്തിന് മാത്രമേ കഴിയൂ. അനുതാപം നഷ്ടപ്പെട്ട ആത്മാക്കളെ ദൈവകൃപയിലേക്ക് ഉയർത്തുവാൻ കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് കഴിയും.
ആമേൻ.
എത്ര തകർക്കപ്പെട്ട ജീവിതങ്ങളെയും പുനരുദ്ധരിക്കുവാൻ ദൈവവചനത്തിന് കഴിയും, വചനത്തിന് കഴിയും, വചനത്തിന് കഴിയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഹോദരങ്ങളെ, ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം.